ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഓണം
സ്പെഷ്യൽ സെറ്റ് സാരി ആയിട്ടാണ്
ഞങ്ങൾ ഇന്ന് വന്നിരിക്കണേ.
അതെ, അപ്പൊ ആരിഷ് നമുക്ക് ഈ സാരി കാണിക്കാം.
ആ, കാണിക്കാം.
നമുക്ക് ദാ ഈ കളർ കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ പ്രിന്റഡ് സാരിയാണ് കേട്ടോ നമുക്ക് ഓണത്തിന്റെ വന്നിരിക്കുന്നത്. ഇതാ അടിപൊളി കളക്ഷൻസ് ആണ്. ആരിഷിന് ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടു.
നല്ല കളർ അല്ലേ ഇത്?
അതെ.
ഓക്കെ, അതിന്റെ ബോഡി പാർട്ട് ഇതാണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു പാർട്ട് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഡബിൾ കളർ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. അപ്പൊ ഇതിന്റെ ആകെ ഒരു രണ്ട് രണ്ട് പീസേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്.
ഇനി അടുത്തൊരു ഡിസൈൻ എടുക്കാം.
ഇനി അടുത്തൊരു ഡിസൈൻ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആരീഷ്. ഏത് ഡിസൈൻ എടുക്കാം? ഇതെടുക്കാം. നല്ല അടിപൊളി കളർ, കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് ബോർഡറിലേക്ക് നല്ല രീതിയിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ചെറിയ ഒരു ഷൈനിങ് കൂടി വരുന്നുണ്ട് കേട്ടോ. ദാ, അതിന്റെ ബോഡി പാർട്ട്, പല്ലു പാർട്ട്. ആരിഷ് ഇഷ്ടായോ സാരി?
ഈ സാരി ഇഷ്ടായി.
ഓക്കേ, അതേപോലെ ഈ സാരിയിൽ നമുക്കൊരു 12 കളേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഏത് സാരി വേണമെങ്കിൽ നമുക്ക് ലൈവായിട്ട് തന്നെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ നമുക്ക് ASHIKA SAREES നേരിട്ട് വന്ന് എടുക്കണ ഓരോ പർച്ചേസിനും കേട്ടോ, എടുക്കാൻ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും സ്പെഷ്യൽ Offers എല്ലാം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാരും നമ്മുടെ ഷോപ്പിലേക്ക്
വരണം,
സാരി
തുണി എടുക്കണം,
ഓണം അടിച്ചു പൊളിക്കണം.
ഓണം അടിച്ചു പൊളിക്കണം.
അപ്പൊ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത കളക്ഷൻസ് ആയി ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്.
വരാണ്ട്.
ബൈ.
ബൈ.